താവനു അലൽ ബിർരി വത്തഖ്വ എന്ന ആയത്തോതിയിട്ട് ജിന്നിനോട് സഹായം ചോദിക്കൽ ജായിസാണെന്ന് പറഞ്ഞ ദജ്ജാലുള്ള നാടാണ് കേരളം.
ജിന്നിനോട് സഹായം ചോദിക്കൽ ജായിസാണെന്ന് പറഞ്ഞ ദജ്ജാലി, ഓ ഈ പടച്ച റബ്ബേ, ഇങ്ങളൊക്കെ ദജ്ജാലല്ല, ദജ്ജാലിനേക്കാളും നാണിപ്പിക്കണ ആളാണല്ലോ പടച്ചോനെ നിങ്ങളൊക്കെ. ഒന്നുമില്ലെങ്കിൽ ഇത്ര പ്രായമില്ല കാക്ക നിങ്ങൾക്ക്, നന്നായിക്കൂടെ? വെറുതെ നോണയും പറഞ്ഞ് നടക്കണത്. നോണ പറയുന്ന ഒരു ഒരു ഉളുപ്പില്ലാതായി പോയല്ലേ നിങ്ങൾക്കൊക്കെ. ഈശ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ജിന്നിനോടും മലക്കിനോടും സഹായം ചോദിക്കാം, അത് അനുവദനീയമാണ്, കുഴപ്പമില്ല എന്നൊക്കെ താങ്കൾക്ക് വാദമുണ്ട്. അതിന് പരിശുദ്ധ ഖുർആനിലെ വതആവനു അലൽ ബിർരി വത്തഖ്വ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ എന്ന ആയത്ത് തെളിവായി ഉദ്ധരിക്കുന്നു. അതിനായി ഷേഖ് മുഖ്ബിൽ വാദിഈ റഹിമഹുല്ലയെ ഉദ്ധരിക്കുന്നതായും കേരളത്തിലും വിദേശത്തും നാസർ സുല്ലമിയും അനസ് മുസ്ലിയാരും അതുപോലെയുള്ള പ്രഭാഷകർ പ്രസംഗിച്ചു നടക്കുന്നു. എന്താണ് ഇതിന്റെ നിജസ്ഥിതി? അങ്ങനെ ഒരു വാദം താങ്കൾക്കുണ്ടോ? ഒന്ന് വ്യക്തമാക്കാമോ?
അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, അമ്മാ ബഅദ്. നാട്ടിൽ ജിന്നിനോട് സഹായം ചോദിക്കാൻ ജനങ്ങളെ പ്രേരിപ്പിക്കുന്ന ഒരു ഏജന്റായി എന്നെ പരസ്യപ്പെടുത്തുകയും അത് നാട് നീളെ പ്രസംഗിച്ചു നടക്കുകയും ചെയ്യുന്നുണ്ട് നമ്മുടെ സഹോദരങ്ങൾ. അതിനെ അവർ ഇപ്പോ പ്രധാനമായി ഓതുന്നത് ഞാൻ ഖുർആനിൽ നിന്ന് താവനു വ താവനു അലൽ ബിർരി വ തഖ്വ എന്ന് തുടങ്ങുന്ന ആയത്ത് ഞാൻ അതിന് ഉദ്ധരിക്കുന്നുണ്ട്. മുഖബിൽ വാദി ഉദ്ധരിച്ചത് ശരിയോ തെറ്റോ എന്ന് പറയാതെ ജനങ്ങളെ ആ വിഷയത്തിലേക്ക് പ്രേരിപ്പിക്കുന്നുണ്ട് എന്നാണ് നമ്മുടെ സഹോദരങ്ങൾ അവിടെ പ്രസംഗിച്ചു നടക്കുന്നത്. ഞാനൊരു പ്രാട് പ്രാവശ്യം ഇക്കാര്യം വ്യക്തമാക്കിയതാണ്. ജിന്നിനോട് സഹായം തേടുകയോ ചെയ്യുന്നത് പ്രാർത്ഥിക്കുന്നത് ശിർക്കും, അതാരും തന്നെ പറഞ്ഞറിയിക്കേണ്ടതില്ല. ഹയ്യും ഹാദിറും ഖാദിറുമായവരോടുള്ള സഹായം ചോദിക്കൽ ഹറാമും വസീലത്തും ഇല ഷിർക്കാണ് എന്ന കാര്യം പലവട്ടം പല അവസരങ്ങളിലായിട്ട് ഞാൻ പ്രച ഇത് സംസാരിക്കുകയും അത് കേരള നദ്വത്തുൽ മുജാഹിദീന്റെ അവർക്ക് ഞാൻ ഇമെയിലായിട്ട് അയച്ചു കൊടുക്കുകയും കൂടി ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനെ ഒരു വാദമില്ല. പിന്നെ എന്തിനാണ് ഞാൻ മുഖബിൽ വാദിയത് ഉദ്ധരിച്ചിട്ടുള്ളത് എന്നത് ഞാൻ എം ഐ സി ആറിൽ നടത്തിയിട്ടുള്ള പ്രസംഗം, അതിൽ മുഖബിൽ വാദിയെ ഉദ്ധരിക്കാനുള്ള കാരണം ഇസ്തിയാനത്തിനെ വിശദീകരിക്കുന്ന സ്ഥലങ്ങളിൽ അത് ഹയ്യും ഹാലിറും ഖാദിറുമായ അള്ളാഹുവിന്റെ ഏത് സൃഷ്ടികളോട് സഹായം ഒരാൾ ചോദിച്ചാൽ അള്ളാഹുവോട് സൃഷ്ടികളോട് ചോദിക്കേണ്ട കാര്യം അല്ലെങ്കിൽ അള്ളാഹുവോട് മാത്രം ചോദിക്കേണ്ടതല്ലാത്ത കാര്യങ്ങൾ ചോദിച്ചാൽ ശിർക്ക് വരികയില്ല എന്ന് അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർക്ക് ഇജ്മായുള്ള കാര്യമാണ് എന്നും ഈ വിഷയത്തിൽ ഹറാമാണ് എന്നും അനുവദനീയമാണ് എന്നും രണ്ടഭിപ്രായമേ അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർക്കുള്ളൂ. അതുകൊണ്ട് നാം അതിൽ അതിൽ ശിർക്കുണ്ട് എന്ന് വിശ്വസിക്കുകയും പറയ പ്രചരിപ്പിക്കുകയും ചെയ്താൽ അഹ്ലുസുന്നയുടെ സ്ട്രീമിൽ നിന്ന് നാം ചങ്ങല പൊട്ടിച്ച് സ്വയം സംഘടനയുണ്ടാക്കി ബിദ്അത്തിന്റെ മാർഗത്തിലേക്ക് നീങ്ങുകയായിരിക്കും ചെയ്യുക എന്ന ഗൗരവം ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഇത് അവിടെ ഓതിയിട്ടുള്ളത്. ഇത് ഓതിയത് ഞാൻ ഇതിനെ ഇത് അനുവദനീയമാണ് എന്ന് പറയുന്ന പണ്ഡിതന്മാരുടെ നിലപാടാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് അത് ഓതിയിട്ടുള്ളത്. എനിക്ക് ഞാനത് വസീലത്ത് ശിർക്കാണെന്ന് വിശ്വസിക്കുന്നവനും അത് പ്രചരിപ്പിക്കുന്നവരും ഒരുപാട് പ്രാവശ്യം ഇത് വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ജമിയത്തുൽ ഉലമക്ക് ഈ വിഷയമായിട്ട് കൊടുത്ത ഒരു ദൗറയിലേക്ക് കൊടുത്ത പ്രബന്ധത്തിൽ ഞാൻ പ്രബന്ധം ഞാനും അബ്ദുൽ ജബ്ബാർ മദീനിയും റാഷിദ് ഖലീലും കൂടി എഴുതിയ പ്രബന്ധത്തിലും ഇക്കാര്യം വളരെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഇത് ഒരു കബളിപ്പിക്കലും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കലും ഒരു കുറ്റാരോപണവുമാണ് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ആരും തന്നെ ഇത്തരം കള്ളപ്രചരണത്തിൽ വിശ്വസിക്കരുത്. ഞാൻ നിങ്ങളെപ്പോലെ ഒരു മുവഹിദും നിങ്ങളെല്ലാം ഞാൻ മരിച്ചാൽ ഒരു മുവഹിദിന് മയ്യത്ത് നമസ്കരിക്കുന്നത് പോലെ നമസ്കരിക്കണം എന്നുകൂടി ആഗ്രഹിക്കുന്ന ആളാണ്. അതുകൊണ്ട് ഇത് ഒരു കള്ളപ്രചരണമാണ് എന്ന് ഞാൻ വീണ്ടും വ്യക്തമാക്കുകയാണ്.